കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവയവം മാറി ശസ്ത്രക്രിയ ചെയ്ത സംഭവത്തിൽ കുട്ടിയുടെ കുടുംബത്തിന്റെ വാദം ശരിവച്ച് പോലീസ് റിപ്പോർട്ട്. ചികിത്സാ വീഴ്ച ഉണ്ടായി എന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. അതേസമയം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അടുത്ത ദിവസം ഡോക്ടർക്ക് പോലീസ് നോട്ടീസ് അയക്കും. മേഘന വീണ്ടും വിവരങ്ങളുമായി ചേരുകയാണ്. മേഘന, ഇക്കാര്യത്തിൽ കെ ജി എം ഒയും അതുപോലെ തന്നെ സൂപ്രണ്ടും ഒക്കെ പറയുന്നത് പോലെയല്ല ഇപ്പോൾ പോലീസ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അവയവം മാറ്റിവെച്ചതിൽ, അവയവം ചികിത്സ നടത്തിയതിൽ പിഴവ് വന്നിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. എന്തൊക്കെയാണ് റിപ്പോർട്ടിലുള്ളത്?
ഫിജി, കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായിട്ടുള്ള ഗുരുതര ചികിത്സാ പിഴവ്, പക്ഷേ പിഴവിനെ ന്യായീകരിച്ചുകൊണ്ടായിരുന്നു ഡോക്ടർമാരുടെ സംഘടനയായിട്ടുള്ള K G N C T അടക്കം മാതൃ ശിശു സംരക്ഷണ കേന്ദ്രം സൂപ്രണ്ട് അടക്കം ഇന്നലെ അടക്കം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഈ സംഘടനയും സൂപ്രണ്ടും അടക്കം ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് ഇതിൽ ഒരു ഡോക്ടർക്ക് തെറ്റു പറ്റിയിട്ടില്ല, നാക്കിലൊരു കെട്ടുണ്ടായിരുന്നു, അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അതായത് അത് കുട്ടിക്ക് ഭാവിയിൽ ഒരു സംസാര വൈകല്യത്തിനടക്കം കാരണമായേക്കാവുന്ന ഒരു സംഭവമാണ്, അതുകൊണ്ട് തന്നെ അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഡോക്ടറെ ചികിത്സ നൽകി ശസ്ത്രക്രിയ നടത്തി എന്നുള്ളതായിരുന്നു ഈ സംഘടനയുടെയും സൂപ്രണ്ടിന്റെയും അടക്കം വാദമുണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കുട്ടിക്ക് നീതി ലഭിക്കുമോ എന്നുള്ള ഒരു സംശയവും വലിയ രീതിയിലുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു അതിന്റെ ഒരു തുടർച്ച എന്ന രീതിയിലാണ് ഇപ്പോൾ പോലീസിന്റെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് എന്ന് പറയുന്നത് കുട്ടിയുടെ കുടുംബത്തിന്റെ ഒരു വാദം ശരിവെച്ചുകൊണ്ടാണ്. കുട്ടിയുടെ കുടുംബമടക്കം പറഞ്ഞിരുന്നത് ഈ നാക്കിന് കെട്ടുള്ള കാര്യം ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കുട്ടിക്ക് നാക്കിന് യാതൊരുവിധ കുഴപ്പവുമില്ല എന്നായിരുന്നു. അത് ശരിവെച്ചുകൊണ്ടായിരുന്നു ഈ പോലീസ് റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത് കൃത്യമായിട്ടുള്ള രേഖകൾ ഇതിനൊന്നുമില്ല എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അതിന് കേസ് ഷീറ്റ് എഴുതേണ്ടതും രേഖകൾ ഉണ്ടാക്കേണ്ടതുമുണ്ട്, അതിനുശേഷമാണ് ഒരു ശസ്ത്രക്രിയ പോലുള്ള നടപടികളിലേക്ക് പോകേണ്ടത്. പക്ഷേ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പോലീസ് റിപ്പോർട്ടിൽ ഇപ്പോൾ പറയുന്നത്. ഇനി അതേസമയം ഈ ഡോക്ടറെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇന്ന് നാളെ ഈ ഡോക്ടർക്ക് ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ട് വീണ്ടും നോട്ടീസ് നൽകുന്നുണ്ട്. ശേഷം വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും ബാക്കി നടപടികൾ ഉണ്ടാവുക. ഫിജി.
ശരി മേഘന.